മറ്റൊരു റിപ്പോർട്ടിലേക്ക് കൂടി പോകാം. kochi നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പച്ചപണിഞ്ഞ ഒരു കൊച്ചു സ്വർഗമുണ്ട്. ബഹുനില കെട്ടിടത്തിന്റെ അഞ്ചാം നിലയിൽ ഒരുക്കിയ മട്ടുപ്പാവ് കൃഷിയാണ് ആ പച്ചത്തുരുത്ത്. MG റോഡിൽ നാരായണസ്വാമിയാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന മട്ടുപ്പാവ് ഒരുക്കിയിരിക്കുന്നത്.
കുതിച്ചു പായുന്ന മെട്രോ, ചുറ്റും തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ. കൊച്ചിയിലെ ഈ തിരക്കേറിയ നഗരത്തിൽ തണൽ വിരിക്കുന്ന ഒരു ഹരിത വിസ്മയമുണ്ട്. നാരായണസ്വാമി ഈ നടന്നു നീങ്ങുന്നത് ഏതെങ്കിലും ഒരു പറമ്പിലൂടെയൊന്നുമല്ല, MG റോഡിലെ 5 നില കെട്ടിടത്തിന് മുകളിലെ ടെറസിലൂടെയാണ്. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ നാരായണൻ ഒരുക്കിയ ഈ മട്ടുപ്പാവ് ആരുടെയും മനം നിറയ്ക്കുന്നതാണ്.
MG റോഡിൽ ഈ മെട്രോ സിറ്റിയുടെ അകത്ത് ഒരു പറമ്പിൻ്റെ അകത്ത് ആറാം നിലയാണെന്ന് അഞ്ചാം നിലയാണെന്ന് പറയില്ല, ഇത് അഞ്ചാം നിലയാണ്, അഞ്ചാം നിലയാണെന്ന് പറയില്ല, അതൊരു പറമ്പ് പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട് എല്ലാവരും. അത് നമ്മുടെ ഒരു പ്രത്യേക താല്പര്യം കാരണമാണ് അങ്ങനെ ചെയ്തത്. സാധാരണ എല്ലാവരും ഗ്രോ ബാഗിലൊക്കെ അല്ലേ കൃഷി. ഇത് ഞങ്ങൾ ഈ വലിയ മരങ്ങളൊക്കെ നടണമെന്ന് പറഞ്ഞിട്ട് ഇതേപോലെ കെട്ടി മണ്ണ് നിറച്ച് അതിൻ്റെ അകത്ത് കൃഷി ചെയ്തു. ഇവിടെ മരങ്ങൾ എന്ന് പറയാൻ പോയാൽ മാവുണ്ട്, പേരക്ക, ജാമ്പക്ക, മുരിങ്ങ മരമുണ്ട്, കരിവേപ്പിലയുണ്ട്, സപ്പോട്ടയുണ്ട്, പിന്നെ വാഴ, എല്ലാ തരം വാഴകളും ഉണ്ട്. പിന്നെ കൃഷി ഒരുവിധം എല്ലാ പച്ചക്കറിയും ഉണ്ട്. മുകളിലാണ്, അതിൻ്റെ മുകളിലുണ്ട്. ലീക്കൊന്നുമില്ല, ലീക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത് ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് അഡീഷണലായിട്ട് നമ്മൾ തട്ട് വാർക്കുമ്പോൾ തന്നെ അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് സർവേ ചെയ്യണത്. അതായത് സാധാരണ വീടിൻ്റെ പുറത്തൊന്നും ഇത്രയും ലോഡൊന്നും കയറ്റാൻ പറ്റില്ല.
30 വർഷം പഴക്കമുള്ള മരങ്ങൾ വരെ ഈ ടെറസിലുണ്ട്. പക്ഷെ കെട്ടിടത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമോ എന്ന ആശങ്കയും വേണ്ട.
അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. മെട്രോ പോണത് നോക്കിക്കൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് മെട്രോയിൽ പോകുമ്പോൾ ഇത് കാണാം, എനിക്കതും കാണാം. അത് പ്രത്യേകം താല്പര്യം വേണം. ഇതിനൊരു പാഷനാണ് എൻ്റെ. നമുക്കും ആരോഗ്യം കിട്ടും, നമുക്ക് ആവശ്യമുള്ള നല്ല പച്ചക്കറിയും കിട്ടും. അത് തന്നെ കാര്യം.
നഗരത്തിന്റെ തിരക്കിൽ നിന്നും ഇവിടെ എത്തിയാൽ മനസ്സും ശരീരവും ഒരുപോലെ തണുക്കും. അതുതന്നെയാണ് ഈ പ്രായത്തിലും കൃഷി ചെയ്യാനുള്ള നാരായണസ്വാമിയുടെ ഊർജവും.
ഒരു ഭാഗത്ത് കുതിച്ചു പായുന്ന മെട്രോ, മറുഭാഗത്ത് തണൽ വിരിക്കുന്ന മട്ടുപ്പാവ്. കൊച്ചിയുടെ ഹൃദയഭാഗത്തെ പച്ചത്തുരുത്താണ് ഇത്. ക്യാമറമാൻ രാജു വർഗീസിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, kochi.